Hi, this is Unni K V from Unnimash Creations. നമ്മൾ കഴിഞ്ഞ എഹ്, രണ്ട് ക്ലാസ്സിലൂടെ സെൻറ്റൻസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് സെൻറ്റൻസ് എന്തെന്ന് നമ്മൾ പറഞ്ഞു. അത് നമുക്കറിയാലോ, a sentence is a group of words which make a complete sense. പൂർണ്ണ അർത്ഥം ഉൾക്കൊള്ളുന്ന വാക്കുകളുടെ കൂട്ടത്തെ വാചകം എന്ന് പറയുന്നു. And these sentence are divided into four. നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയെന്ന് പറഞ്ഞത് ഡിക്ലറേറ്റീവ്, അസേർട്ടീവ്, ഇൻറ്ററഗേറ്റീവ്, ഇമ്പരേറ്റീവ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻറ്ററഗേറ്റീവ് സെൻറ്റൻസിന്റെ ഇട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഇമ്പരേറ്റീവ് സെൻറ്റൻസിനെ കുറിച്ചാണ് കുറിച്ചാണ് ഇമ്പരേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുമ്പോൾ അത് ആ സെൻറ്റൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്കതൊരു command, order, request, ideas, suggestions, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ആ സെൻറ്റൻസ് നമ്മൾ മനസ്സിലാക്കണം അതൊരു ഇമ്പരേറ്റീവ് സെൻറ്റൻസ് എന്ന്. നമ്മൾ കമാൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ മിലിറ്ററിയിലൊക്കെ ഓരോ കമാൻഡുകൾ പറയില്ലേ, ആ സെൻറ്റൻസൊക്കെ എന്തായിരിക്കും? ഇമ്പരേറ്റീവ് സെൻറ്റൻസ് ആയിരിക്കും. അല്ലെങ്കിൽ "Take that pen." അവിടെ പ്ലീസേ ഉണ്ടാവില്ല ഓർഡർ ആകുമ്പോൾ, അല്ല? നമ്മൾ കുട്ടികളോടൊക്കെ പറയും "Take that book." അല്ലെങ്കിൽ ടീച്ചർ കുട്ടിയോട് പറഞ്ഞു "Take that book, bring that book." ഇതൊക്കെ ഒരു ഓർഡറാണ്. അപ്പോൾ അവിടെ എന്താണ്? ബ്രിങ് that book എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയോടാണ് പറയുന്നത്, "You bring that book." പക്ഷെ അവിടെ യു യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അവിടെ മിക്കപ്പോഴും സബ്ജക്റ്റ് ലെഫ്റ്റ് ഔട്ട് ആയിരിക്കും. ഓക്കെ, അപ്പോൾ "Bring that book, bring that stick" എന്നൊക്കെ പറയും ടീച്ചർ. അത് ഇമ്പരേറ്റീവ് സെൻറ്റൻസ്. അല്ലെങ്കിൽ ഒരു request, "Will you please give me a glass of water? Will you please give me your pen to write?" അല്ലേ? അതിലേക്ക് പ്ലീസ് ഉണ്ടാവും. ഉം. അപ്പോൾ റിക്വസ്റ്റിലൊരു പ്ലീസ് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് റിക്വസ്റ്റാണ്. സബ്ജക്റ്റ് ഇല്ലാണ്ട് ഒരു വാക്ക് പറയുമ്പോൾ അതൊരു ഓർഡർ ആയിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും നമ്മൾ കൂട്ടുകാരന്മാരുടെ ഇടയിൽ ഒരു സജഷൻ പറയുന്നു, "Let us go for a walk." നമുക്ക് നടക്കാൻ ഇറങ്ങാം. അതൊരു സജഷനാണ്. അപ്പോൾ അതൊരു ഇമ്പരേറ്റീവ് സെൻറ്റൻസ് ആണ്. പിന്നെ advice, "See, don't drink the liquor" എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും അഡ്വൈസ് ആണെങ്കിൽ അത്തരത്തിലുള്ള അഡ്വൈസൊക്കെ ഇമ്പരേറ്റീവ് സെൻറ്റൻസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇമ്പരേറ്റീവ് സെൻറ്റൻസിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടി. ഇമ്പരേറ്റീവ് സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ it's a sentence that gives command, request, advice, suggestion, express a wish, proposal. These all type sentence are called imperative sentence. പിന്നെ നമ്മൾ കണ്ടത് in imperative sentence the subject is always, always എന്ന് പറയാൻ പറ്റില്ല, മോസ്റ്റ് ലെഫ്റ്റ് ഔട്ട്. സബ്ജക്റ്റ് അതിൽ ചില സമയത്ത് കാണില്ല. ബി ക്വയറ്റ് എന്നൊക്കെ പിള്ളേരോട് പറയും, നിശബ്ദരായിട്ടിരിക്കുക. അപ്പോൾ അവിടെ യു ബി ക്വയറ്റ് എന്നാണ്, പക്ഷേ യു അവിടെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണിക്കാൻ കഴിയില്ല. അതൊക്കെ ഇമ്പരേറ്റീവ് സെൻറ്റൻസുകളാണ്. ഓക്കെ, ഇനി ഇതോടൊപ്പം തന്നെ നമുക്ക് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസിനെ കുറിച്ച് പഠിക്കാം. എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it shows a sudden sudden feeling.
മനസ്സിലായോ? എക്സ്പ്രസ് എ സഡൻ ഫീലിംഗ്, പെട്ടെന്ന് കാണുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടിട്ട് നമ്മൾ പറയില്ലേ, അതിനാണ് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് എന്ന് പറയുന്നത്. എക്സ്ക്ലമേഷൻ, എക്സ്ക്ലമേഷൻ മാർക്ക് എന്ന് കണ്ടിട്ടില്ലേ? അത് എഴുതുമ്പോൾ നമ്മളിങ്ങനെ ഒരു വരയിട്ടിട്ട് അടിയിൽ കുത്തിടും, അത് എക്സ്ക്ലമേഷൻ മാർക്കാണ്. അത് കണ്ടു കഴിഞ്ഞാൽ അത് എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണ്. Exclamatory sentence always end with an exclamation mark. നമ്മൾ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസിൽ പറഞ്ഞു, interrogative sentence always ends with a question mark and starts with a question word. അങ്ങനെ there is a speciality. Okay, അപ്പോൾ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസിൽ ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് ഉണ്ടായിരിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും it's A exclamatory sentence. പിന്നെ അത് പെട്ടെന്നൊരു സഡൻ ഫീലിങ്ങിനെ കാണിക്കാനായിരിക്കും. എന്താ പറയുക, what A shame അങ്ങനെയൊക്കെ പറയില്ലേ, what A shame. ശേ. അതുപോലെ തന്നെ ഷീസ് നോ മോർ, അതൊരു ഫീലിങ്സ് ആണ്. അപ്പോൾ ഒരു വണ്ടർ, ഒരു പിറ്റി, അല്ലെങ്കിൽ ഒരു സിമ്പതി, ഇങ്ങനെയൊക്കെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ ഒരു സിമ്പതി, അയ്യോ ആൾ മരിച്ചു പോയില്ലേ, അങ്ങനെ, അല്ലെങ്കിൽ ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പറയുന്ന ഓരോ സെൻറ്റൻസുകളും എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആയിരിക്കും. ഉദാഹരണങ്ങൾ പറയണമെങ്കിൽ how beautiful she sings, fantastic place it is, ഇത്തരത്തിലുള്ള സെൻറ്റൻസുകളൊക്കെ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടിയും വിശദീകരിക്കുന്ന സെൻറ്റൻസിനെ കുറിച്ച്. ഒരു സെൻറ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ a sentence is a group of words which make complete sense. പൂർണ്ണ അർത്ഥം ഉൾക്കൊള്ളുന്ന വാക്കുകളുടെ കൂട്ടത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നു. ഇനി സെൻറ്റൻസ് ആർ ഡിവൈ അപ്പം നാല് തരത്തിലുള്ള സെൻറ്റൻസാണ് ഇംഗ്ലീഷിലുള്ളൂ. ആ നാല് തരത്തിലുള്ള ടൈപ്പ് വിട്ടിട്ട് വേറെ ഇല്ല. അപ്പോൾ ആ നാല് തരത്തിലുള്ള ടൈപ്പ് നമ്മൾ തിരിച്ചറിയാൻ കഴിയണം. അപ്പം നാല് ടൈപ്പ് എന്ന് പറയുന്നത് എന്താണ്? Declarative or assertive sentence, interrogative sentence, imperative sentence and exclamatory sentence. Declarative or assertive sentence എന്തെന്ന് നമ്മൾ കണ്ടു. ഇറ്റ് അത് ഒരു കാര്യം, ഒരു വസ്തു കണ്ടിട്ട് പറയുന്ന ഒരു കാര്യമാണ് declarative or assertive sentence. It always ends with a full stop, അല്ലേ? ലൈബ്രറി ഒരു ഫുൾ സ്റ്റോപ്പിലാണ് അവസാനിക്കുക. നമ്മൾ പെട്ടെന്ന് കണ്ട ഒരു ഫെയ്ത്തിനെ ഒരു ഫാക്റ്റിനെ കുറിച്ച് പറയുന്നു. പിന്നെ ഇൻറ്ററോഗേറ്റീവ് സെൻറ്റൻസ് എന്ന് പറഞ്ഞു, അത് ക്വസ്റ്റ്യൻ വേർഡ്സിലോ അല്ലെങ്കിൽ ഓക്സിലറീസിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും, ഇൻട്രോഗേഷൻ ആയിരിക്കും അത്. അപ്പോൾ അത് എക്സ്ക്ല ഇൻട്രോഗേറ്റീവ് ആ വാക്കിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ മൂന്നാമത് കണ്ടത് ഇമ്പരേറ്റീവ് സെൻറ്റൻസ്. ഇമ്പരേറ്റീവ് സെൻറ്റൻസിന് എന്ന് പറഞ്ഞു. പിന്നെ എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് അത് വിശദീകരിച്ചു. അപ്പോൾ ഇതാണ് സെൻറ്റൻസിനെ കുറിച്ച് പറയാനുള്ളത്. നമുക്കിനി അടുത്ത ഇത് ടെൻസിനെ കുറിച്ച് അടുത്തൊരു ക്ലാസ്സിലൂടെ പറയാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നുള്ള ഇംഗ്ലീഷ് ക്ലാസ്സുകളും കിട്ടുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.